മേക്കപ്പ് ആർട്ടിസ്റ്റുകളോടൊപ്പമാണ് എന്നെ ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആക്കുന്നതും. ഒരു സിനിമ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നോക്കുന്ന മേക്കപ്പ് ആരാണെന്നാണ്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഭയങ്കര പീസ്ഫുൾ ആവും. ആ ആ ആ ബന്ധം എന്ന് പറയുന്നത് വളരെ വളരെ സ്പെഷ്യലാണ്. ആർട്ടിസ്റ്റുകളും മേക്കപ്പ് ആൾക്കാരുമായിട്ടുള്ള ബന്ധം, അത് മേക്കപ്പ് മാനായാലും മേക്കപ്പിലെ ടീമായാലും ഹെയർ സ്റ്റൈലിസ്റ്റ് ആണെങ്കിലും അതിലിവിടെ ഇരിക്കുന്ന ഓരോരുത്തരുമായിട്ട് ഒരുപാട് ഓർമ്മകളും.
And the best actress, I would like to invite Anusree Chechi, uh, <laughs> please. <laughs> Anusree Chechi uh, to deliver a greeting speech, please.
Hello, നമസ്കാരം. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി പോയി. ഒത്തിരി സന്തോഷം. നമ്മുടെ സ്വന്തം യൂണിയനിൽ നിന്ന് ഇങ്ങനത്തെ ഒരു ഇൻവിറ്റേഷൻ കിട്ടിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാട്, ഒരുപാട് നാളത്തെ പ്ലാനിന്റെ ഫലമാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും എല്ലാവരുടെ സന്തോഷത്തിലും പങ്കെടുക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം. സ്പെഷ്യൽ thanks പിങ്കിക്ക് പറയുകയാണ്. പിങ്കിയാണ് എന്നെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. അപ്പോൾ എന്തായാലും thank you, thank you so much.
So now let me invite Aditi Rao ma'am.
Hi, എല്ലാവർക്കും നമസ്കാരം. ആഹ് ഒരു നല്ലൊരു മെയ് ദിനം ആശംസിക്കുന്നു. Congratulations to the entire makeup and hair stylist യൂണിയനിലെ എല്ലാവർക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് നിങ്ങൾ പണിതിരിക്കുന്നത്. ഭയങ്കര വലിയൊരു അച്ചീവ്മെന്റ് ആണ്. മൂന്ന് വർഷം എടുത്തു എന്ന് പ്രദീപേട്ടൻ പറഞ്ഞു. പക്ഷേ ഈ ഒരു അച്ചീവ്മെന്റ് ബിഗ് കൺഗ്രാറ്റുലേഷൻസ്. വലിയൊരു കയ്യടി നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കൊടുത്ത അടിപൊളിയായിരിക്കും. ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, ഒരു സെറ്റിൽ വന്നിട്ട് നമ്മളൊരു ക്യാരക്ടർ ആവുമ്പം ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ആഹ് നമ്മളൊരു മിററിന്റെ, ഒരു കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്ന് ആ കഥാപാത്രത്തിന്റെ ലുക്കായി നമ്മൾ മാറുമ്പോഴാണ്. അതിന് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ ചെയ്യുന്നത് കോസ്റ്റ്യൂമും മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റുമാണ്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ആദ്യത്തെ സിനിമ മുതൽ ഇന്നത്തെ സിനിമ വരെ തന്ന
അദ്ദേഹം ആളുടെ അടുത്തും ഞാൻ നന്ദി പറയാണ്. ഇവിടെ വരാൻ സാധിച്ചു, എല്ലാവരെയും കാണാൻ സാധിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷം. Thank you so much.
Thank you so much, ma'am. അടുത്തതായി ആശംസകൾ ആ, പറയാനായി ആ, കുഞ്ചൻ സാറിനെ, ആക്ടർ കുഞ്ചൻ സാറിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുകയാണ് സർ.
ഞാൻ എന്ത് പറയാൻ, എല്ലാവർക്കും എൻ്റെ സകലവിധ ആശംസകളും നേരുന്നു. ഇത് മേക്കപ്പ് എന്ന് പറയുന്നത് ഒരു ക്യാരക്ടറിൻ്റെ ഒരു ഭാഗമാണ്. കാരണം ഒരു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ പകുതിയും ക്യാരക്ടർ. നമസ്കാരം നമസ്കാരം ആ ക്യാരക്ടറായിട്ട് നമ്മൾ മാറും. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ the ക്യാരക്ടറിൻ്റെ കഴിവാണ്, I mean makeup മാൻ്റെ കഴിവാണ്. അങ്ങനെ എല്ലാ കാര്യത്തിലും എല്ലാ സൗഭാഗ്യങ്ങളും തന്നെ എല്ലാത്തിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. എനിക്ക് ഇത്തിരി പ്രശ്നമുണ്ട്, sorry. Wish all the best, everything.
Invite North Police സ്റ്റേഷനിലെ എസ് ഐ ആയ രജി പി പി സാറിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു.